മുത്തു റസൂലിൻ്റെ അന്ത്യനിമിഷങ്ങളാണ്. കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയെ ചാരത്തേക്ക് വിളിച്ച് എന്തോ പറയാനുണ്ടെന്ന്. അത് കേട്ട് വിതുമ്പുകയും പുഞ്ചിരിക്കുകയും ചെയ്ത പൊന്നുമോളെ അസൂയയോടെ നോക്കി നിൽക്കുകയാണ് ഐഷ ബീവി. ഐഷ ബീവിക്ക് സംശയം തീർക്കണം, എന്താ റസൂൽ പറഞ്ഞിട്ടുണ്ടാവുക? ഐഷ ബീവി ചോദിക്കുകയാണ്, ഫാത്തിമ, നീ എന്തിനാണ് ആദ്യം വിതുമ്പുകയും പിന്നെ പുഞ്ചിരിക്കുകയും ചെയ്തതെന്ന്? അപ്പോൾ ഫാത്തിമ ബീവി, അതോ ഉപ്പ ഉപ്പ അവരുടെ നാഥനിലേക്ക് മടങ്ങാൻ സമയമായെന്ന് അറിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ എന്തിനാ ചിരിച്ചതെന്നറിയോ? കുടുംബത്തിൽ നിന്നും ആദ്യമായി എന്നിലേക്ക് സന്ധിക്കുക നീയാണ് ഫാത്തിമ എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ ഞാൻ ചിരിക്കാതിരിക്കും?